Hi dears, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മുടെ ഒമ്പതാമത്തെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് തുടങ്ങാം കേട്ടോ. നമ്മ കഴിഞ്ഞ ക്ലാസ്സിൽ ലാസ്റ്റ് സ്റ്റിച്ച് നിർത്തിയിട്ടുള്ള ബ്ലാങ്കറ്റ് ആണ് കേട്ടോ. അടുത്ത സ്റ്റിച്ച് വരുന്നത് ലോങ് ആൻഡ് ഷോർട്ട് ആണ് കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ളതാണ് വരുന്നത്. അപ്പൊ നമുക്ക് നേരത്തെ ബ്ലാങ്കറ്റ് ചെയ്ത പോലെ തന്നെയാണ് ഏകദേശം വരുന്നത്. അപ്പൊ ആദ്യം ഞാൻ ത്രെഡ് ഇതാ ഇതുപോലെ ഇവിടുന്ന് ഒന്ന് മുകളിലോട്ടേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഞാൻ ഇവിടുന്ന് കുറച്ച് മുകളിൽ നിന്നായിട്ട് ഇതുപോലെ താഴത്തേക്ക് നമ്മുടെ ഈ വരച്ച ലൈനില്ലേ അതിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു. അപ്പൊ ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളതാണ് ഇട്ടിട്ടുള്ളത് സ്റ്റിച്ച്. ഇനി അടുത്തത് ഷോർട്ട്. ഷോർട്ട് പറഞ്ഞാൽ ചെറുത്, ഇതിനേക്കാളും കുറച്ച് ചെറിയത് നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇതെടുക്ക്.
അപ്പൊ ഇത് ഷോർട്ടായിട്ടുള്ളത് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇത് ഇത് കറക്റ്റ് ഇതേ അളവിൽ തന്നെ വരണം കേട്ടോ. കറക്റ്റ് ഇത് ഇതേ അളവിൽ നമുക്ക് നമ്മുടെ ലോങ് ആയിട്ടുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് വലിച്ചെടുക്കാം. അപ്പൊ അടുത്ത നമ്മുടെ ലോങ് ആയിട്ടുള്ള സ്റ്റിച്ച് വന്നു. അതിനുശേഷം ഷോർട്ട് ഇതേ അളവിൽ വേണം നമ്മൾ ഷോർട്ടായിട്ടുള്ള സ്റ്റിച്ച് ചെയ്ത് തൊട്ടടുത്ത് തന്നെ എടുക്കാം കേട്ടോ. ഇതുപോലെ എടുക്കാം. പിന്നെ അടുത്തത് വരുന്ന ലോങ് വരുമ്പോൾ ഇതേ അളവിൽ തന്നെ ലോങ് സ്റ്റിച്ച് കൊടുക്കാം. പിന്നെ അതിനുശേഷം ഷോർട്ട്. അപ്പൊ ഇതുപോലെയാണ് ലോങ് ആൻഡ് ഷോർട്ട്. ഇത് ഈസിയാണ് കേട്ടോ സ്റ്റിച്ച്. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റിച്ച് നോക്കാം. അപ്പൊ ഈ ഒരു സ്റ്റിച്ച് ഫുൾ ചെയ്യുന്ന കാണിക്കുന്നില്ല, എന്ന് വെച്ചാൽ ലെങ്ത് വരുന്നതുകൊണ്ട് വീഡിയോക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റിച്ച് നോക്കാം കേട്ടോ. നമുക്കിതിപ്പം ലോക്ക് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ അപ്പൊ നമ്മ ഇവിടെ നിർത്തി. അപ്പൊ ഇതുപോലെ ത്രെഡ് വരുമ്പോ നമുക്കത് ഇതുപോലെ താഴത്തേക്ക് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ താഴത്തേക്ക് കൊടുത്തിട്ട് നമുക്കത് കെട്ടിട്ട് കൊടുക്കാം. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് വരുന്നത്. നമ്മുടെ അടുത്ത സ്റ്റിച്ച് വരുന്നത് സിക്സ് ആക്ക് ചെയിൻ ആണ് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ ത്രെഡ് എടുക്കാം. അതിന് ശേഷം നമുക്കിതാ ഒരു ക്രോസിലാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ക്രോസിലാണ് കേട്ടോ നമുക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യം പഠിക്കുന്നവരാണെങ്കിൽ ഇത് ഇതുപോലെ നമുക്കൊന്ന് വരച്ചെടുക്കാം. ത്രെഡ് എടുത്തില്ലേ, അതിനുശേഷം നമ്മ ഈ ത്രെഡ് മുകളിലോട്ട് എടുത്ത ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ നമുക്കിതാ ഈ ഒരു പോയിന്റിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് കൊടുക്കാം. അപ്പൊ ഇത് ഇതുപോലെ വന്നു. അതിനുശേഷം നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കൊടുക്കണം. ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആദ്യം ഇതാ ഈ ഒരു പോയിന്റിലേക്ക് കൊടുക്കാം. നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ അതുപോലെ തന്നെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നു. പക്ഷെ ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ക്രോസിൽ കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ചെയിൻ സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ ഇത് ഇതുപോലെ കൊടുക്കുന്നേ ഉള്ളൂ. ഇതുപോലെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കിതാ ഇങ്ങോട്ടേക്ക് ഇതെടുക്കാം, ത്രെഡ് സൂചി എടുക്കാം. സൂചി എടുക്കുമ്പോൾ നമുക്ക് ഈ ത്രെഡ് സൂചിക്ക് ഇതുപോലെ റൗണ്ടിൽ വരുന്ന രീതിക്ക് വെച്ചിട്ട് വേണം നമ്മളിതാ ഇതുപോലെ വലിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സിക്സാഗ് ചെയിൻ കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റിച്ചാണ്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റിച്ച് ഏതാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഒന്നും കൂടെ ഉള്ളൂ, അതും കൂടി ജസ്റ്റ് ഒന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. ഇതുപോലെ ഇതിന് മുകളിലോട്ട് എടുത്തിട്ട് നമുക്ക് എവിടെയാണ് ലോക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതാ ഇതുപോലെ ഈ ത്രെഡ് ഇതാ ഇപ്പുറത്തേക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ട് താഴത്തേക്ക് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ കൊടുത്തിട്ട് നമുക്കൊന്ന് ലോക്കും കൂടി ചെയ്തെടുക്കാം. നമുക്ക് മൂന്നാമത്തെ സ്റ്റിച്ച് നോക്കാം കേട്ടോ. മൂന്നാമത്തെ സ്റ്റിച്ച് കൗച്ചിങ് ആണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്റ്റിച്ചാണ്. സിമ്പിളാണ്, വേഗം വേഗം പണി കഴിഞ്ഞു കേട്ടോ. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നീഡിൽ നമുക്ക് ഒരു ത്രെഡ്, ഏതെങ്കിലും ഒരു കളർ ത്രെഡ് ഇതുപോലെ മുകളിലോട്ടേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിന്റെ ത്രെഡിന്ന് ആ സൂചി റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ഒരു നീഡിൽ വേറൊരു കളർ ത്രെഡ്, അപ്പൊ ഞാനിത് മാച്ചായിട്ട് ഒരു യെല്ലോ ആണ് കേട്ടോ എടുക്കുന്നത്. ഒരു യെല്ലോ കളർ ത്രെഡ് നമുക്ക് ഈ നീഡിലേക്ക് ഇട്ട് കൊടുക്കാം. യെല്ലോ കളർ ത്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഈ ത്രെഡ് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചു കൊടുത്തു. അതിന് ശേഷം ഇതാ കുറച്ച് ആദ്യം തന്നെ കുറച്ച് വിട്ടിട്ട് ഇതാ ഇതുപോലെ ഒരു യെല്ലോ കളർ ത്രെഡ് ഇതുപോലെ മുകളിലോട്ടേക്ക് എടുത്തു. എന്നിട്ട് നേരെ ഈ ഒരു ഇത് ഇതായിട്ട് ചെയ്യണം. ഇതുപോലെ വെച്ചിട്ട് ഓപ്പോസിറ്റ് വശത്തേക്ക് കുത്തിയിട്ട് താഴ്ത്തി കൊടുക്കാം. ഇതുപോലെ ചെയ്യാം. അതിനുശേഷം കുറച്ച് വിട്ടിട്ട് ആദ്യം നമുക്കിതാ ഇതുപോലെ ത്രെഡ് മുകളിലോട്ടേക്ക് എടുക്കാം. എന്നിട്ട് ഇതുപോലെ താഴ്ത്തി കൊടുക്കാം. ഈ ഒരു റെഡ് കളറ് നൂല് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ അതിനനുസരിച്ച് വെച്ചാൽ മതി. ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇതുപോലെ വെക്കാം. കുറച്ച് അടുത്തേക്ക് ദൂരത്തേക്ക് കൊടുക്കാം. ഇത് ഇതുപോലെ കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്കിതാ ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നുമില്ല, ഇത് കുറച്ച് സിമ്പിളാണ്. നമുക്ക് ലാസ്റ്റ് നമ്മുടെ എൻഡിൽ എത്തുന്ന ടൈമിൽ എന്താ ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞുതരാം. എൻഡിൽ ഇതുപോലെ എത്തുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു യെല്ലോ നൂലില്ലേ, അത് നമുക്ക് താഴത്തേക്ക് ഇട്ടിട്ട് താഴത്ത് ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ അതിന്റെ സൂചി നമുക്ക് റിമൂവ് ആക്കിയിട്ട് നമുക്ക് വേഗം ഈ റെഡിലേക്ക് നമ്മുടെ സൂചി താഴ്ത്തി സൂചി ഇട്ട് കൊടുക്കാം. റെഡിലേക്ക് സൂചി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇവിടെ എത്ര പോരാ വേണ്ട വെച്ചാൽ അവിടെ നമുക്കത് ഇതുപോലെ താഴ്ത്തി കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്രേ പണിയുള്ളൂ നമ്മുടെ കൗച്ചിങ് സ്റ്റിച്ച്. അപ്പൊ നമ്മുടെ ഈ ഒരു ക്ലാസ്സിലെ മൂന്ന് സ്റ്റിച്ച് നമുക്ക് ഇന്ന് കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത ക്ലാസ്സിൽ മൂന്ന് സ്റ്റിച്ചായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ എടുത്ത ഫസ്റ്റ് മുതൽ എടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം മാക്സിമം പറഞ്ഞു തരാൻ പറ്റുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം. പിന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye bye.
അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ ഈ ക്ലാസ്സിലെ മൂന്ന് സ്റ്റിച്ച് വരുന്നത്. ഇത് ലോങ് ആൻഡ് ഷോർട്ട്. ഇത് ഇതുപോലെ വലുതും ചെറുതുമായിട്ട് ചെയ്തതാണ് ലോങ് ആൻഡ് ഷോർട്ട്. അതിനുശേഷം ഇത് zigzag chain. Zigzag chain നമ്മൾ നോർമൽ ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് പോലെയാണ്. ഇതുപോലെ ഇങ്ങനെ ക്രോസിൽ ക്രോസിൽ കൊടുത്തിട്ട് ചെയ്യുന്നതാണ് സിക്സ് ആക്ക് ചെയിൻ. പിന്നെ ലാസ്റ്റ് വൺ വരുന്നത് കൗച്ചിങ്. ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്ത് ഇതുപോലെ കൗച്ചിങ് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ മൂന്ന് സ്റ്റിച്ചസ് ഇതാണ്.